ബജ്റംഗ്ദൽ നേതാവ് മംഗലൂരു സുഹാസ് ഷെട്ടിയുടെ കൊലപാതകത്തിന് പിന്നിൽ പോപ്പുലർ ഫ്രണ്ട് ഭീകരർ. തെളിവുകൾ പുറത്തുവിട്ട് എൻ ഐ എ. കൊല നടത്താൻ രാജ്യത്തിനുള്ളിൽ നിന്നും വിദേശത്തു നിന്നും പണമെത്തി. കൊലയാളികൾക്ക് പോപ്പുലർ ഫ്രണ്ടുമായി നേരിട്ട് ബന്ധം. വിവരങ്ങളുമായി എസ് ശ്രീകാന്ത് ഡൽഹിയിൽ നിന്നും ചേരുകയാണ്. ശ്രീകാന്ത്, ഞെട്ടിപ്പിക്കുന്ന വിശദാംശങ്ങൾ തന്നെയാണ് എൻ ഐ എ പുറത്തുവിട്ടിരിക്കുന്നത്. പോപ്പുലർ ഫ്രണ്ടിന്റെ കൃത്യമായ പങ്ക് തന്നെയാണ് വ്യക്തമാകുന്നതും, അല്ലേ?
ഈ മംഗളൂരു സുഹാസ് ഷെട്ടി വധത്തിൽ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ് എൻ ഐ എ നടത്തിയിട്ടുള്ളത്. കൊലയ്ക്ക് പിന്നിൽ നിരോധിത ഭീകര സംഘടന പോപ്പുലർ ഫ്രണ്ടാണെന്ന് ഏജൻസി പറയുന്നു. കൊലയാളികൾക്ക് പോപ്പുലർ ഫ്രണ്ടുമായി നേരിട്ട് ബന്ധമുണ്ടെന്നാണ് എൻ ഐ എ പറയുന്നത്. കൊല നടത്താൻ രാജ്യത്തിനുള്ളിൽ നിന്നും വിദേശത്തു നിന്നും പണമെത്തിയെന്ന് നിലവിൽ എൻ ഐ എ ചൂണ്ടിക്കാട്ടുന്നു. പ്രതികളുടെ ബാങ്ക് അക്കൗണ്ട് പരിശോധിച്ചതിൽ നിന്നാണ് ഇത് മനസ്സിലായതെന്നും എൻ ഐ എ പറയുന്നുണ്ട്. സുഹാസ് ഷെട്ടിയെ വധിക്കാൻ കൊലയാളികൾ മൂന്ന് മാസം മുമ്പ് പദ്ധതിയിട്ടെന്നാണ് എൻ ഐ എ ചൂണ്ടിക്കാട്ടുന്നത്. പ്രതികളിൽ ഒരാളായ ആദിൽ മെഹ്റൂഫാണ് കൊലപാതകത്തിന് പണം സ്വരൂപിച്ചത്. ഇരുപത്തി അഞ്ച് ലക്ഷം രൂപ ആകെ സ്വരൂപിച്ചെന്നും കണ്ടെത്തിയിട്ടുണ്ട്. അതായത് പ്രീ പ്ലാൻഡ് മർഡർ ആണ് അവിടെ നടന്നതെന്നും അതിന് പിന്നിൽ പോപ്പുലർ ഫ്രണ്ട് എന്ന ആ, ആ, ലക്ഷണമൊത്ത ഭീകര സംഘടനയാണെന്നും നിലവിൽ എൻ ഐ എ വ്യക്തമാക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ കണ്ടതാണ്, ആ, പട്ടിക തയ്യാറാക്കി കേരളത്തിൽ മാത്രം ആയിരം പേരുടെ പട്ടിക തയ്യാറാക്കി കൊലപ്പെടുത്തേണ്ടവരുടെ പട്ടിക തയ്യാറാക്കിയ ഭീകര സംഘടനയാണ് പോപ്പുലർ ഫ്രണ്ട്. ഈ കേസിലെ പ്രതികളെ നേരത്തെ പിന്തുണച്ച് കർണാടക നിയമസഭാ സ്പീക്കർ കൂടിയായ ആ വ്യക്തി രംഗത്ത് വന്നിരുന്നു. പ്രദേശത്തെ കോൺഗ്രസ് നേതാക്കൾ അടക്കമുള്ളവർ പിന്തുണച്ചിരുന്നു. ഒരു പക്ഷേ അവരിലേക്ക് കൂടി അന്വേഷണം നീളാനുള്ള സാധ്യത ഇപ്പോൾ കാണുന്നുണ്ട്.
ശരി, എസ് ശ്രീകാന്താണ് ഡൽഹിയിൽ നിന്നും വിശദാംശങ്ങൾ നൽകിയത്.